ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമൻ ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മളിന്ന് നാലാം അധ്യായത്തിൻ്റെ കിളിപ്പാട്ട്, മലയാളത്തിലുള്ള കിളിപ്പാട്ടാണ് ചൊല്ലുന്നത്. എല്ലാ അധ്യായം കഴിയുമ്പോഴും അത് ചൊല്ലിത്തരാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം ചൊല്ലിയിട്ട് അതിന്ന് ചൊല്ലിത്തരുവാണ്. അതാ ശ്രീമൻ ദേവി മാഹാത്മ്യ നാലാം അധ്യായം കിളിപ്പാട്ട്. അഞ്ചു നിറമുള്ള കൊഞ്ചും മൊഴിയാളെ നെഞ്ചം തെളിഞ്ഞു നീ ചൊല്ലിടോ ശേഷവും. എങ്കിലോ കേൾപ്പിൻ മഹിഷനെ കൊന്നാശു സങ്കടം തീർത്തൊരു ദേവിയെ സാദരം. ഇന്ദ്രാദിദേവകളും മുനിവർഗവും വന്ദിച്ചു കൂപ്പി സ്തുതിച്ചു തുടങ്ങിനാർ. നിശേഷദേവാംശമൂർത്തിയാം ദേവിയാൽ വിശ്വമെല്ലാം നിറയപ്പെട്ടിരിക്കുന്നു. നിശേഷദേവമുനിഗണപൂജയാം വിശ്വേശ്വരിക്കു നമസ്കാരമെപ്പോഴും. മംഗളയാകിയ ലോകമാതാമുദ മംഗളം നൽകുക ഞങ്ങൾക്കു സന്തതം. യാതൊരു ലോകമാതാവിൻ പ്രഭാവങ്ങൾ ദാതാവിനും പുരാരിക്കുമനന്തനും വാഴ്ത്തുവാനാവതല്ല. അങ്ങനെയുള്ളൊരു കാർത്യായനി ദേവി കാത്തുകൊള്ളേണമേ. ലോകരക്ഷയ്ക്കും അശുഭനാശത്തിനും ലോകനാഥേ ദേവി കൽപ്പിക്ക വേണമേ. യാതൊരു ദേവി സുഹൃതികൾ മന്ദിരെ ശ്രീദേവിയായതും പാപികൾ മന്ദിരെ നിത്യം അലക്ഷ്മിയാകുന്നതും കേവലം പണ്ഡിതന്മാരുള്ളിൽ ബുദ്ധിയാകുന്നതും പുണ്യാത്മനാമുള്ളിൽ ശ്രദ്ധയാകുന്നതും സൽക്കുല ജന്മിനാം ലജ്ജയാകുന്നതും ദുഃഖനാശേ നിന്തിരുവടി താനല്ലോ. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം. ഇങ്ങനെ വിശ്വത്തെ രക്ഷിക്ക വേണമേ. എന്തു വർണ്ണിപ്പത് അചിന്ത്യം തവ രൂപം, എന്തു വർണ്ണിപ്പതോ വീര്യം മഹാത്ഭുതം, എന്തു വർണ്ണിപ്പതോ യുദ്ധവൈദഗ്ധ്യങ്ങൾ സന്തതം തേ നമസ്കാരം ജഗന്മയീ. സർവപ്രപഞ്ചത്തിനും ഹേതുഭൂതയാം സർവാശ്രയേ ത്രിഗുണാത്മികേ ശാശ്വതേ. നാഥേ ഹരിഹരി ബ്രഹ്മാദികളാലും ഏതുമറിഞ്ഞുകൂടാത ജഗന്മയി സർവം തവൈവാംശഭൂതം ജഗതിദമവ്യാകൃതയാം പ്രകൃതിയാകുന്നതും സ്വാഹേതുദീര്യമഖേഷു സുരഗണം ദാഹമകന്നുടൻ തൃപ്തിയെ പ്രാപിച്ചു. പിന്നെ സ്വധാശബ്ദമുച്ചാര്യ കർമ്മണി നന്നായി പിതൃക്കളും തൃപ്തിയെ പ്രാപിച്ചു. സർവേന്ദ്രിയങ്ങളെയും അടക്കി സദാ സർവദാ മോക്ഷാർത്ഥികളാം മുനികളാൽ അഭ്യസിക്കപ്പെട്ടിരിക്കുന്ന വിദ്യയാം ചിൽപുരുഷപ്രിയേ ദേവി നമസ്കാരം. ഉദ്ഗതപാഠങ്ങളായ നാമങ്ങൾക്കു മൃഗ്യജുഷ മൂലമായ ശബ്ദാത്മികേ സർഗസ്ഥിതിലയ ഹേതു അഭ്യസിക്കപ്പെട്ടിരിക്കുന്ന വിദ്യയാം ചിൽപുരുഷപ്രിയേ ദേവി നമസ്കാരം. ഉദ്ഗതപാഠങ്ങളായ നാമങ്ങൾക്ക് മൃഗ്യജുഷാമൂലമായ ശബ്ദാത്മികേ സർഗസ്ഥിതിലയഹേതുത്രയീഭൂതദുർഗഭവാർണവത്തിനുരമ തരണിയാം ദുർഗേ മഹാശാസ്ത്രബാധമേധേ ശിവേ. ദുർഗേ മഹാശാസ്ത്രബോധമേധേ ശിവേ. സ്വർഗാപവർഗദേ നിത്യം നമോസ്തുതേ. വൈകുണ്ഠവക്ഷസ്ഥലോലയേ മംഗളേ ശ്രീകണ്ഠവല്ലഭേ ഗൗരി നമോസ്തുതേ. വൈകുണ്ഠവക്ഷസ്ഥലാലയേ മംഗളേ ശ്രീകണ്ഠവല്ലഭേ ഗൗരി നമോസ്തുതേ. ദേവി പ്രസാദേന നല്ലതു വന്നിടും, ദേവി തൻ കോപേന നാശവും വന്നിടും. യാതൊരു പുരുഷന്മാരെ കുറിച്ചുള്ളിൽ പ്രീതി ഭവിക്കുന്നിതമ്പയ്ക്കവരല്ലോ സ്വയം അവരല്ലോ സമ്മതന്മാരവർക്കല്ലയോ സൗഖ്യവും നിർമ്മലമായ യശസ്സും അവർക്കല്ലോ. ബന്ധുവർഗത്തിനും ദുഃഖമകപ്പെടാ സന്തതി ഭൃത്യകളത്ര സൗഖ്യങ്ങളാൽ ധന്യന്മാരാകുന്നതും അവരെപ്പോഴും. ദേവി പ്രസാദേന നല്ലതു വന്നിടും, ദേവി തൻ കോപേന നാശവും വന്നിടും. യാതൊരു പുരുഷന്മാരെ കുറിച്ചുള്ളിൽ പ്രീതി ഭവിക്കുന്നിതമ്പയ്ക്ക് അവരല്ലോ സമ്മതന്മാരവർക്കല്ലോ സൗഖ്യവും നിർമ്മലമായ യശസ്സും അവർക്കല്ലോ. ബന്ധുവർഗത്തിനും ദുഃഖമകപ്പെടാ സന്തതി ഭൃത്യകളത്ര സൗഖ്യങ്ങളാൽ ധന്യന്മാരാകുന്നതും അവരെപ്പോഴും. പുണ്യകർമ്മങ്ങളെ ചെയ്യുന്നതും അവർ സ്വർഗാനുഭൂതിയുണ്ടായി വരുമൊരു ദുഃഖമൊരു നാളും ഉണ്ടാകയില്ലല്ലോ. ഭീതന്മാർ ചിന്തിച്ചു സേവിച്ചു കൊള്ളുകിൽ ഭീതിയെല്ലാം അകന്നിടും ദ്രുതതരം. സ്വസ്ഥരായുള്ളവർ സേവിച്ചു കൊള്ളുകിൽ ചിത്തവും ശുദ്ധമായി വന്നുകൂടും ദൃഢം ദാരിദ്ര്യ ദുഃഖഭയങ്ങളെ നീക്കുവാൻ ആരി ത്രിഭുവനത്തിങ്കൽ നീ എന്നിയെ തുല്യരില്ലല്ലോ പരാക്രമത്തിനുതേ കല്യാണരൂപം ജയ ഭയഹരം എത്രയും. ചിത്തേ കൃപയുണ്ടു ദീനജനം പ്രതി യുദ്ധേ കഠോരത്വവും ഭാരമുണ്ടല്ലോ. ലോകത്രയം ത്വയാ പാലിതമായിതു ശോകമകന്നിതു ഞങ്ങൾക്കുമൊക്കവേ. ശൂലേന പാലിച്ചുകൊള്ളുക ഞങ്ങളെ പാലിച്ചുകൊള്ളുക ഖഡ്ഗേന ചണ്ഡികേ പാലിക്ക ഖണ്ഡാനിനാദേന ഞങ്ങളെ പാലിക്ക ചാപജ്യനാദേന സന്തതം. നാലു ദിക്കിങ്കലും പാലിച്ചുകൊള്ളുക പാലിക്ക സൗമ്യങ്ങളായ രൂപങ്ങൾ തേ പാലിക്ക ഘോരങ്ങളായുള്ള രൂപങ്ങളെയും പാലിച്ചുകൊള്ളുക ദേവീ ശസ്ത്രേണ തേ. സ്വർഗവും ഭൂമണ്ഡലത്തെയും രക്ഷിക്ക ദുർഗേ ഭഗവതി നിത്യം നമോസ്തുതേ. ഇന്ദ്രാദിദേവകളിത്തം സ്തുതി ചെയ്തു നന്ദനോത്ഭൂത പ്രസൂനങ്ങളർപ്പിച്ചു. ദിവ്യമാം ഗന്ധാനുലേപനാദ്യൈരലം ഗവ്യഹവ്യാദികൾ കൊണ്ടു പൂജിച്ചുടൻ തൃപ്തി വരുത്തി നമസ്കരിച്ചിടിനാൻ അപ്സര സ്ത്രീകളും. സന്തുഷ്ടയായതു ഞാനിനി നിങ്ങൾക്ക് ചിന്തിതം ചൊല്ലിയിടുവിൻ വരം നൽകുവൻ. എങ്കിലോ മാനുഷരി സ്തുതി ചൊല്ലുകിൽ സങ്കടം തീർത്തു സമ്പത്ത് നൽകണമേ. അങ്ങനെ തന്നെ ഒരന്തരമില്ലിനി നിങ്ങൾ സുഖിച്ചു വസിച്ചാലുമേവരും എന്നരുൾ ചെയ്തു മറഞ്ഞിതു ദേവിയും വിണ്ണവരും ചെന്നു പുക്കാർ നിജാലയെ. കേൾക്കാ നൃപേന്ദ്ര വൈശ്യോത്തമ നിങ്ങളെ നാക്കമേറും മുനിശ്രേഷ്ഠൻ അരുൾ ചെയ്തു. പിൽപ്പാട് ഗൗരികളെ ബരത്തിങ്കൽ നിന്നുൽപ്പന്നയായതുമായ ഭഗവതി ശുംഭ നിശുംഭന്മാരെ കൊല്ലുവാൻ അതും സംപ്രീതിയോട് കേൾപ്പിൻ പറഞ്ഞിടുവിൻ. ഇത്തമരുൾ ചെയ്തു താപസശ്രേഷ്ഠനും അധ്യായവും നാലിവിടെ കഴിഞ്ഞിതു. ഇത്തം അരുൾ ചെയ്തു താപസശ്രേഷ്ഠനും അധ്യായവും നാലിവിടെ കഴിഞ്ഞിതു. ശ്ലോകം 42 മുതൽ ഒന്നുകൂടെ വായിക്കാം. നാല് ദിക്കിങ്കലും പാലിച്ചുകൊള്ളുക പാലിക്ക സൗമ്യങ്ങളായ രൂപങ്ങൾ തേ പാലിക്ക ഘോരമായുള്ള രൂപങ്ങളും പാലിച്ചുകൊള്ളുക ദേവി ശസ്ത്രേണ തേ. സ്വർഗവും ഭൂമണ്ഡലത്തെയും രക്ഷിക്ക ദുർഗേ ഭഗവതി നിത്യം നമോസ്തുതേ. ഇന്ദ്രാദിദേവകളിത്തം സ്തുതി ചെയ്തു നന്ദനോത്ഭൂത പ്രസൂനങ്ങൾ അർപ്പിച്ചു.
ദിവ്യമാം ഗന്ധാനുലേപനാദ്യൈരലം ഗവ്യഹവ്യാദികൾ കൊണ്ടു പൂജിച്ചുടൻ തൃപ്തി വരുത്തി നമസ്കരിച്ചിടിനാൻ. അപ്സര സ്ത്രീകളും പാടി നാട്യം ചെയ്താർ. ദേവകളോടരുളി ചെയ്തിന്നേരം ദേവിയുമേറ്റം പ്രസാദിച്ചു സാദരം. സന്തുഷ്ടയായിതു ഞാനിനി കേൾക്കൂ കേൾക്കൂ സന്തുഷ്ടയായിതു ഞാനിനി നിങ്ങൾക്കു ചിന്തിതം ചൊല്ലിയിടുവിൻ വരം നൽകുവൻ. എങ്കിലോ മാനുഷ്യരി സ്തുതി ചൊല്ലുകിൽ സങ്കടം തീർത്തു സമ്പത്തു നൽകണമേ. അങ്ങനെ തന്നെ ഒരന്തരമില്ലിനി നിങ്ങൾ സുഖിച്ചു വസിച്ചാലുമേ വരും എന്നരുൾ ചെയ്തു മറഞ്ഞിതു ദേവിയും വിണ്ണവരും ചെന്നു പുക്കാർ നിജാലയെ. കേൾക്കാ നൃപേന്ദ്ര വൈശ്യോത്തമ നിങ്ങളെന്നാക്കമേറും മുനിശ്രേഷ്ഠൻ അരുൾ ചെയ്തു. പിൽപ്പാട് ഗൗരികളെ ഭരത്തിങ്കൽ നിന്നുൽപ്പന്നയായിതുമായ ഭഗവതി ശുംഭ നിശുംഭന്മാരെ കൊല്ലുവൻ അതും സംപ്രീതിയോട് കേൾപ്പിൻ പറഞ്ഞിടുവൻ. ഇത്തമരുൾ ചെയ്തു താപസശ്രേഷ്ഠനും അധ്യായവും നാലിവിടെ കഴിഞ്ഞു. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവം ശ്രീദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.